M M LAWRENCE കേരളത്തിലെ പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ, സി പി ഐ എമ്മിൻ്റെ തലമുതിർന്ന നേതാക്കളിൽ ഒരാളായിരുന്നു. തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ തലമുതിർന്ന നേതാക്കളിൽ ഒരാൾ. അദ്ദേഹത്തിൻ്റെ മൃതദേഹം എന്ത് ചെയ്യണം എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകൻ സജീവിനോട് പറഞ്ഞിരുന്നു. പക്ഷേ അതനുസരിക്കാൻ മകൾ ആശാ ലോറൻസ് തയ്യാറായില്ല. ആശാ ലോറൻസിൻ്റെ വാദം മൃതദേഹം മതചടങ്ങുകളോടുകൂടി സംസ്കരിക്കണം എന്നാണ്. എന്നാൽ എം എം ലോറൻസ് മകൻ സജീവിനോട് പറഞ്ഞിരിക്കുന്നത് മൃതദേഹം കോ മൃതദേഹം വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ മെഡിക്കൽ കോളേജിന് കൈമാറണം എന്നായിരുന്നു. അതനുസരിച്ച് സി പി ഐ എമ്മും തീരുമാനമെടുത്തു. എല്ലാ ഔദ്യോഗിക ബഹുമതിയോടുകൂടിയും തന്നെ അദ്ദേഹത്തിൻ്റെ മൃതദേഹം മെഡിക്കൽ കോളേജിൽ കൈമാറുകയും ചെയ്തു. എന്നാൽ മകൾ ആശ കോടതിയിൽ പോയി. കോടതിയിൽ പോയപ്പോൾ ആരാണ് വാദിക്കാനെത്തിയത്? എത്തിയത് മറ്റാരുമല്ല, ആർ എസ് എസിൻ്റെ പ്രധാനപ്പെട്ട വക്താക്കളിൽ ഒരാളായ കൃഷ്ണരാജ് എന്ന അഭിഭാഷകനാണ്, അഡ്വക്കേറ്റ് കൃഷ്ണരാജ്. അദ്ദേഹം ആർ എസ് എസ്സുകാരനാണ്, ആർ എസ് എസിൻ്റെ നേതാവാണ്. ആർ എസ് എസ് എന്ന് പറഞ്ഞാൽ പോരാ, അതിനേക്കാളും തീവ്ര നിലപാടെടുക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് മറ്റൊരു വിശേഷണം കൂടിയുണ്ട്, സ്വപ്ന സുരേഷിൻ്റെ അഭിഭാഷകൻ കൂടിയായിരുന്നു. സ്വപ്ന സുരേഷ് ഇപ്പോൾ എവിടെയുണ്ട് എന്നറിയില്ല. അന്ന് കൃഷ്ണരാജ് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. സ്വപ്ന സുരേഷിനെ ഉപയോഗപ്പെടുത്തി സി പി ഐ എമ്മിനെ, സർക്കാരിനെ, PINARAYI VIJAYAN അങ്ങ് പിടിച്ച് കെട്ടിക്കളയാം എന്നായിരുന്നു കൃഷ്ണരാജ് കരുതിയത്. പക്ഷേ എല്ലാം പാളിപ്പോയി. അവസാനം ഇതാ എം എൻ ലോറൻസിൻ്റെ മൃതശരീരത്തിൽ പിടിച്ചുകൊണ്ട് സി പി ഐ എമ്മിനെ അല്ലെങ്കിൽ അദ്ദേഹത്തെ തന്നെ നാണം കെടുത്താം എന്നതാണോ കൃഷ്ണരാജ് ചിന്തിച്ചത് എന്ന ചോദ്യവും അവിടെ ഉയരുന്നുണ്ട്. പക്ഷേ ഇപ്പോഴിതാ സിംഗിൾ ബെഞ്ചിൻ്റെ തീരുമാനം ഡിവിഷൻ ബെഞ്ചും അംഗീകരിച്ചിരിക്കുന്നു. എന്ന് വെച്ചാൽ മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറണമെന്ന അദ്ദേഹത്തിൻ്റെ ആഗ്രഹം നടപ്പാക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഇത് തന്നെയായിരുന്നു സിംഗിൾ ബെഞ്ചിൻ്റെയും വിധി. ആ സിംഗിൾ ബെഞ്ചിൻ്റെ വിധിക്കെതിരെയാണ് അപ്പീൽ പോയത് ഡിവിഷൻ ബെഞ്ചിൽ. ഡിവിഷൻ ബെഞ്ചിൽ നിന്നും ഉത്തരവ് വന്നു, മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറണം എന്ന്. മകൾ ആശാ ലോറൻസിൻ്റെ ഹർജി തള്ളിക്കൊണ്ടാണ് ഡിവിഷൻ ബെഞ്ച് തീരുമാനമെടുത്തത്. ഇത് അനന്തമായി നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല, എത്രയും പെട്ടെന്ന് തീരുമാനമെടുക്കണം. അതുകൊണ്ട് തീരുമാനം വേഗത്തിൽ നടപ്പാക്കണമെന്നും ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ പോകും എന്നാണ് ഇപ്പോൾ കൃഷ്ണരാജ് പറഞ്ഞിരിക്കുന്നത്, അഡ്വക്കേറ്റ് കൃഷ്ണരാജ് പറഞ്ഞിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ പോകാൻ സമയമെടുക്കും, അതുവരെ കാത്തിരിക്കണമോ, അതിനു മുമ്പ് തന്നെ മൃതദേഹം ഹൈക്കോടതി ഉത്തരവിൻ്റെ പശ്ചാത്തലത്തിൽ കൈമാറണമോ എന്നൊക്കെ നിയമപരമായി എടുക്കേണ്ട തീരുമാനങ്ങളാണ്. നിയമപരമായി ആ തീരുമാനങ്ങൾ അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. പക്ഷേ പക്ഷേ ഹൈ പക്ഷേ ഹൈക്കോടതി അസന്നിഗ്ധമായി പറഞ്ഞു കഴിഞ്ഞു മൃതദേഹം പക്ഷേ ഹൈക്കോടതി അസന്നിഗ്ധമായി പറഞ്ഞു കഴിഞ്ഞു മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറണമെന്ന്. അദ്ദേഹം മരിച്ചിട്ട് മാസങ്ങളായി. സെപ്റ്റംബർ ഇരുപത്തി ഒന്നിനായിരുന്നു മരണം. അതിനുശേഷം ഈ നിയമയുദ്ധം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇനി സുപ്രീം കോടതിയിലും പോയി എത്ര മാസം കഴിഞ്ഞിട്ടാണ് സുപ്രീം കോടതിയിൽ വിധി വരിക എന്നറിയില്ല. പക്ഷേ സുപ്രീം കോടതിയിൽ പോകുന്നതിന് മുമ്പ് തന്നെ നിയമപരമായ തീരുമാനമെടുക്കാൻ കഴിയും എന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. അനന്തമായി ഈ പ്രശ്നം നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഹൈക്കോടതി തീരുമാനം പറഞ്ഞിരിക്കുന്നത്.
ഏതായാലും ഒരു കാര്യത്തിൽ സംശയമേ വേണ്ട, ഏതൊക്കെ രൂപത്തിലാണ് സി പി ഐ എമ്മിനെ അല്ലെങ്കിൽ സി പി ഐ എം നേതാക്കളെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്, അതിനൊക്കെ പിറകിൽ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് എന്ന അഭിഭാഷകനുണ്ട്. അദ്ദേഹത്തിന് ഏറ്റ, അദ്ദേഹത്തിൻ്റെ നീക്കങ്ങൾക്കേറ്റ സംഘപരിവാറിൻ്റെ എല്ലാ ശ്രമങ്ങൾക്കും, അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ ശ്രമങ്ങളുടെയും ഒരു ഉദാഹരണമാണ് ഈ സംഭവം. അതുകൊണ്ട് തന്നെ സംഘപരിവാറിനും ബി ജെ പിക്കും ഏറ്റ തിരിച്ചടി കൂടിയാണ് ഹൈക്കോടതി വിധി എന്ന് എന്ന് നിസ്സംശയം പറയാൻ കഴിയും. ഇത്തരം സംഭവങ്ങൾ ഇനിയും ഉണ്ടാകും. അഡ്വക്കേറ്റ് കൃഷ്ണരാജ് ഒരു ഉദാഹരണം മാത്രം. അത്തരം സംഭവങ്ങൾ നാം എത്രയോ കണ്ടതാണ്. സ്വപ്ന സുരേഷിനെ മുൻനിർത്തിക്കൊണ്ട് കേരളത്തിൽ കളിച്ച കളി, മാധ്യമങ്ങളൊക്കെ അതിനോടൊപ്പം ചേർന്ന് നടന്ന സംഭവങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാകണം. അതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരം നീക്കങ്ങൾ ഇനിയുമുണ്ടാകും. പക്ഷേ നീതിയും നിയമവും കോടതിയിൽ നിന്നെങ്കിലും ലഭിക്കുമെന്ന വിശ്വാസം നമുക്ക് ഇപ്പോഴുമുണ്ട്. അതുതന്നെയാണ് എം എം ലോറൻസിനും ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇനിയെങ്കിലും അദ്ദേഹത്തെ അദ്ദേഹത്തെ മൃതദേഹത്തോട് ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തെ നിരന്തരം വേട്ടയാടിയവരാണ്, രാഷ്ട്രീയമായി വേട്ടയാടിയവരാണ്. മരിച്ചപ്പോഴും അദ്ദേഹത്തിനോട് പക തീർക്കുകയാണോ എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്.